ഹലോ. സോഷ്യൽ മീഡിയ ആഘോഷാക്കിയ പുസ്തകങ്ങളിൽ ഒരെണ്ണമായിരുന്നു ettavumpriyapettaennod എന്ന നിമ്ന വിജയൻ്റെ പുസ്തകം. ഇപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സെക്കൻഡ് പാർട്ടിൻ്റെ പേര് ഏറ്റവും പ്രിയപ്പെട്ട നിന്നോട് എന്നാണ്. അപ്പോൾ ഈ പുസ്തകം വായിക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ ഒരു recap എടുക്കണം എന്ന് എനിക്കൊരു തോന്നലുണ്ടായി. അതിൻ്റെ പുറത്താണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഈ പുസ്തകം മാൻകൈൻഡാണ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അന്ന് ഇതിൻ്റെ വില എന്ന് പറയുന്നത് 320 രൂപയായിരുന്നു. അപ്പോൾ ഈ പുസ്തകം സിംപ്ലി ഒരു പ്രണയ നോവലാണെന്ന് തോന്നുമെങ്കിലും എനിക്കിതിനുള്ളിൽ വേറെ പല കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പലർക്കും കിട്ടിയിട്ടുള്ളതുകൊണ്ടായിരിക്കാം ഇത് അത്രമേൽ ആഘോഷിക്കപ്പെട്ടതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും പ്രിയപ്പെട്ട നിന്നോട് എന്ന ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് എന്നുള്ള ഈ പുസ്തകം അതിഥി എന്ന പെൺകുട്ടീനെ പറ്റിയാണ് പറയുന്നത്. 22 വയസ്സുകാരിയായ അതിഥി എന്ന പെൺകുട്ടീനെ പറ്റി. അതിഥിക്ക് അവളുടെ ജീവിതത്തിൽ സംഭവിച്ച ചില വൈകാരികമായിട്ടുള്ള നിമിഷങ്ങളും അതിനെ തുടർന്ന് അവൾക്ക് വന്നു ചേർന്നിട്ടുള്ള കുറേ പോസിറ്റീവ് ചിന്തകളും നെഗറ്റീവ് ചിന്തകളും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അടങ്ങിയതാണ് ഈ പുസ്തകം. അപ്പോൾ അവളുടെ പോസിറ്റീവ് ചിന്തകൾ കുറേ ഇന്നത്തെ യങ്സ്റ്റേഴ്സിനും കൂടി കൊടുക്കാൻ അവൾക്ക് നിമ്ന വിജയ്ക്ക് സാധിച്ചിട്ടുണ്ട്, അതിഥിയിലൂടെ സാധിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിഥിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ പുസ്തകം സ്റ്റാർട്ട് ചെയ്യുന്നതും അവസാനിക്കുന്നതും ഒരു ട്രെയിൻ യാത്രയിലാണ്, അതിഥിയുടെ ട്രെയിൻ യാത്രയിൽ. അതിഥി ആദ്യം ഇവിടുന്ന് അവളുടെ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ അവളുടെ സ്വന്തം സ്ഥലമായ കണ്ണൂരിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് ജോലിക്ക് വേണ്ടി പോവുകയാണ്. അച്ഛൻ്റെ ഒരു ഫാമിലി ഫ്രണ്ടിൻ്റെ കെയർ ഓഫിലാണ് അവൾ അവിടെ ചെല്ലുന്നതും അവിടെ ഒരു ഹോസ്റ്റലിൽ താമസിക്കുന്നതും അവിടെ ഒരു ഫേമിൽ അവൾ വർക്ക് ചെയ്യാൻ പോകുന്നതും. അങ്ങനെ അവിടെ നിന്ന് അവൾക്ക് ധാരാളം സുഹൃത്തുക്കൾ ഉണ്ടാവുകയുണ്ട്. അവളുടെ ഹോസ്റ്റലിൽ നിന്നും അല്ലാതെ വർക്കിംഗ് സ്പേസിൽ നിന്നും ഒക്കെ അവൾക്ക് ധാരാളം സുഹൃത്തുക്കളെ കിട്ടുന്നുണ്ട്. അതുപോലെ അതിഥി എഴുതുന്ന ഒരു ഡയറി ഉണ്ട്. ആ ഡയറിയിൽ അവൾ സാങ്കല്പികമായിട്ടുള്ളൊരു സ്നേഹിതനെ ഉണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരാണ് മഹാദേവ് എന്നുള്ളത്. അപ്പം അവൾ ഓരോ ദിവസത്തെയും ഡയറി എഴുതുന്നത് അല്ലെങ്കിൽ ഓരോ അവളെ പറ്റിയുള്ള കാര്യങ്ങൾ എഴുതി വെക്കുന്നത് മഹാദേവിനോട് സംസാരിക്കുന്നത് പോലെയാണ്. അങ്ങനെ ഒരു ദിവസം ഈ പുസ്തകം കാണാതാവുകയും ആ ഡയറി കാണാതാവുകയും ആ ഡയറി ശരൺ എന്ന് പറയുന്നൊരു വ്യക്തിക്ക് ലഭിക്കുകയും അയാളത് തിരിച്ച് അവൾക്ക് കൊണ്ടുവന്ന് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ശരണുമായി സംസാരിച്ച് അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ചെറിയ ചെറിയ കശപശകൾക്കൊക്കെ ഒടുവിൽ അവർ തമ്മിൽ പ്രണയത്തിലാകുകയും ചെയ്യുന്നുണ്ട്. അപ്പം മഹാദേവനോട് അതിഥി പറഞ്ഞ കാര്യങ്ങൾ വായിക്കുന്നത് കൊണ്ട് തന്നെ അവളുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളും ചെറിയ ചെറിയ സന്തോഷങ്ങളും വരെ ശരൺ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പം സന്തോഷത്തിന് വേണ്ടിയിട്ട് എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും ചെയ്തു കൊടുക്കാൻ ശരൺ തയ്യാറായിരുന്നു. അവൾക്ക് വേണ്ടി സ്നേഹത്തിൻ്റെ ഓർക്കിഡ് പൂക്കൾ അവളിനെ എപ്പോഴും സമ്മാനമായിട്ട് കൊണ്ടുവരുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം, അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അതിഥിയുടെ കസിൻ ബ്രദറായിട്ടുള്ള കണ്ണൻ എന്ന് പറയുന്ന ഒരു പയ്യനെ ഇവരുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പം അവരുടെ കൂടെ അവൻ്റെ ഫ്രണ്ടായിട്ടുള്ള നിഹാൽ എന്ന് പറയുന്ന ഒരു പയ്യനും കൂടി. കണ്ണൻ ശരണിനോട് പറയുന്നുണ്ട്, അതിഥി ചേച്ചി ഒരിക്കലും സങ്കടപ്പെടുത്തരുത്, കാരണം അതിഥി ചേച്ചി അത്രമാത്രം അമ്മു എന്നാണ് കേട്ടോ അവളെ വിളിക്കുന്നത് വീട്ടിൽ അതിഥിയെ. അപ്പം അമ്മു ചേച്ചിനെ ഒരിക്കലും സങ്കടപ്പെടുത്തരുത്, അത്രമേൽ ആൾ അനുഭവിച്ചിട്ടുണ്ടെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം ഒരു ഫാമിലിയിലൊരു ഫംഗ്ഷന് വേണ്ടി അതിഥി നാട്ടിലേക്ക് എത്തുകയും നാട്ടിലെത്തുമ്പോൾ അവൾ ഈ കണ്ണനും അതേപോലെ നിഹാലും ഒരു ഗേ റിലേഷൻഷിപ്പിലാണെന്ന് മനസ്സിലാവുകയും ആദ്യത്തെ ഒരു പൊട്ടിത്തെറിക്ക് ശേഷമാണെങ്കിൽ അവളത് അക്സെപ്റ്റ് ചെയ്യുകയും അവരെ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അവൾ തിരിച്ച് ബാംഗ്ലൂരിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷം ഈ കണ്ണൻ്റെ പ്രശ്നങ്ങളൊക്കെ വീട്ടിലറിയും. അത് വളരെയധികം പ്രശ്നങ്ങളാകും. അവൻ അവിടുന്ന് അതിഥിയെ വിളിക്കുകയും അതിഥിയുടെ സപ്പോർട്ടോടുകൂടി അതിഥിയുടെ സുഹൃത്തായ ലയയുടെ അടുത്തേക്ക് ഡൽഹിയിലേക്ക് അവർ പോവുകയും ചെയ്യും. അതിൻ്റെ പേരിൽ അതിഥിയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയും അവളെ ഉപദ്രവിക്കുകയും അവളെ വീട്ടു തടങ്കലിലാക്കുകയും ചെയ്യും. അതിനുശേഷം കണ്ണൻ പറയും, അത് അമ്മു ചേച്ചിനെ വിട്ടാൽ മാത്രമേ തിരിച്ച് വീട്ടിലേക്ക് നാട്ടിലേക്ക് വരികയുള്ളൂ എന്ന് പറയുന്ന കണ്ടീഷൻ വെച്ചതുകൊണ്ട് അതിഥിനെ തിരിച്ച് വീണ്ടും ബാംഗ്ലൂരിലേക്ക് അയക്കും. ബാംഗ്ലൂരിൽ ചെല്ലുന്ന അതിഥി അറിയുന്നത് ശരണിൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു എന്നുള്ളൊരു അതിൻ്റെ ഒരു ഫോട്ടോയാണ് ശരണിൻ്റെ സുഹൃത്തുക്കളിൽ നിന്ന് അവൾക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പം അത്രയും അതിനു മുമ്പ് ചെറുപ്പം മുതലേ അവൾ അനുഭവിച്ചിരുന്ന എല്ലാ മെൻ്റൽ ട്രോമകളും അവളുടെ പ്രശ്നങ്ങളും ഒക്കെ ശരണിനറിയാം. അപ്പം എല്ലാം അറിഞ്ഞിട്ടും ശരൺ അവളെ വഞ്ചിച്ചു എന്നുള്ളൊരു തോന്നലിൻ്റെ പുറത്ത് അവൾ ആത്മഹത്യക്ക് ശ്രമിക്കുകയാണ്. അതായത് കുറേ സ്ലീപ്പിംഗ് പിൽസ് എടുത്ത് കഴിക്കും. അതിന് മുൻപ് അവൾ എഴുതി വെക്കുന്നുണ്ട്, പേപ്പറിൽ അവൾ കുറിച്ച് വെക്കും, ആത്മഹത്യ ചെയ്യുന്നത് ഭീരുക്കളാണെങ്കിൽ ശരി, ഞാൻ ഭീരുവാണ്, പക്ഷേ വിഡ്ഢിത്തല്ല. കാരണം വിഡ്ഢികൾക്ക് ചുറ്റും നടക്കുന്നത് എന്താണെന്നോ അല്ലെങ്കിൽ താൻ വഞ്ചിക്കപ്പെട്ടു എന്നോ മനസ്സിലാവില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വഞ്ചിക്കപ്പെട്ടു എന്ന് മനസ്സിലാകുകയും ചെയ്തു. ചുറ്റും നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി നല്ല ധാരണയുണ്ട്, എന്നാലും ഞാൻ ഭീരുവാണ്, അതുകൊണ്ട് ഞാൻ ആത്മഹത്യക്ക് ശ്രമിക്കുന്നു എന്നുള്ള ഒരു കുറിപ്പ് എഴുതി വെച്ചിട്ടാണ് അവളതിന് ശ്രമിക്കുന്നത്. പക്ഷേ ഭാഗ്യവശാൽ ഹോസ്പിറ്റലൈസ്ഡ് ആവും എന്നുള്ളതല്ലാതെ അവൾക്ക് അസുഖങ്ങളൊന്നും, അതായത് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ തിരിച്ചു വരും. അങ്ങനെ ബാംഗ്ലൂർ നഗരത്തെ അവൾ വെറുത്ത് കൽക്കട്ടയിലേക്ക് ജോലിക്കായിട്ട് അവൾ ശ്രമിക്കുന്നുണ്ട്. അപ്പം അതവൾക്ക് കിട്ടുകയും അവൾ അങ്ങോട്ട് പോകാൻ തയ്യാറെടുക്കുകയും ചെയ്യുന്ന സമയത്ത് ശരൺ തിരിച്ചു വരികയും അവളോട് അതിഥി നിന്നെ എനിക്കിപ്പോഴും ഇഷ്ടമാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ അപ്പം അവൾ പറയുന്നുണ്ട്, ആ കാര്യങ്ങളൊക്കെ അവൾ അക്സെപ്റ്റ് ചെയ്തു. ശരൺ ഇനി ജീവിതത്തിലില്ല എന്നുള്ള കാര്യം അവൾ അക്സെപ്റ്റ് ചെയ്തു. അപ്പോൾ അവൾ ശരണിനോട് പറയുന്നത് എന്താ വെച്ചാൽ, എനിക്കും ഇഷ്ടമാണ്, പക്ഷേ ഒരിക്കലും കണ്ടുമുട്ടാൻ ആഗ്രഹിക്കാത്ത പരിചയമുള്ള രണ്ടുപേരായിട്ട് നമുക്ക് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് അവൾ മുന്നോട്ട് പോവുകയാണ്. അപ്പം അതിനുവേണ്ടി അവൾ കൽക്കട്ടയ്ക്ക് യാത്രയാവുകയാണ്. ഇതാണ് കഥ. അതിനകത്ത് ഞാൻ പറഞ്ഞ പോലെ ഈ യങ്സ്റ്റേഴ്സിന് അല്ലെങ്കിൽ പെൺകുട്ടികൾക്ക് അവൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നമുക്ക് നമ്മൾ മാത്രമാണ് കൂട്ടുണ്ടാവുള്ളൂ. നമ്മൾ തളർന്നു പോകുമ്പോൾ നമ്മൾ തന്നെയാണ് നമ്മളെ ചേർത്ത് പിടിക്കാനുണ്ടാവേണ്ടത്. അതുപോലെ നോ എന്ന് പറയേണ്ടടുത്ത് നോ എന്ന് പറയാൻ നമ്മൾ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു മെൻ്റൽ ട്രോമ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുട്ടിക്കാലത്ത് സംഭവിക്കുന്ന എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വീട്ടിൽ അവതരിപ്പിക്കാൻ നമുക്ക് പറ്റാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? വീട്ടുകാരുടെ എന്നല്ല, പൊതുവെ സമൂഹത്തിൻ്റെ ഒരു ചിന്താഗതിയാണ് പെൺകുട്ടികളുടെ അടക്കമില്ലായ്മ കാരണമാണ് പല പ്രശ്നങ്ങളും സംഭവിക്കുന്നതെന്ന്. അപ്പം അതുകൊണ്ട് കൂടിയാണ്. അപ്പോൾ സമൂഹം അതും കൂടി മനസ്സിലാക്കണം എന്നുള്ളൊരു കാര്യം കൂടി നിമ്ന ഇതിനകത്ത് പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ അത്രയാണ് ഏറ്റവും പ്രിയപ്പെട്ട എന്നോടെന്നുള്ള ഈ പുസ്തകത്തിൽ നിമ്ന പറയുന്നത്. എന്താണ് പലരും ഈ പുസ്തകം വായിച്ചിട്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു. കാരണം പ്രണയമാണ് ഇതിൻ്റെ വിഷയം എന്നുള്ളത് കൊണ്ടായിരിക്കും. പക്ഷേ പ്രണയത്തിലുപരി നിമ്ന പെൺകുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യം ഇതൊക്കെയാണ്. നോ പറയേണ്ടടുത്ത് നോ പറയുക, അവനവൻ്റെ കാര്യങ്ങൾക്ക് എപ്പോഴും മറ്റുള്ളവരെ ആശ്രയിക്കാതിരിക്കുക, നമ്മളാണ് നമ്മളെ ചേർത്ത് പിടിക്കേണ്ടത്, എനിക്ക് നീയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്നുള്ള കാര്യം അവനവനെ തന്നെ അവനവൻ പറഞ്ഞ് പഠിപ്പിക്കുക എന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിമ്ന പറയുന്ന ഒരു വാചകം കൂടിയുണ്ട്. നമ്മൾ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ ഒരു ലിസ്റ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ നമ്മുടെ പേര് എത്രാമതായി വരുമെന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കാൻ. അത് എന്ന് നമ്മൾ ഒന്നാമത്തെ സ്ഥാനം, ഞാനാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് എന്ന് വരുന്നു, ആ ഒരു രൂപത്തിലേക്ക് ഈ കഥ വായിച്ചു കഴിയുമ്പോൾ നമ്മൾ എത്തുമെന്ന് നിമ്ന വാക്ക് പറയുന്നുണ്ട്. ഓക്കെ, ഇത്രയാണ് ഈ പുസ്തകത്തിനെ പറ്റി പറയാനുള്ളത്. ഇനി ഏറ്റവും പ്രിയപ്പെട്ട നിന്നോടെന്നുള്ള ഈ പുസ്തകത്തിൽ നിമ്ന പറയുന്ന കാര്യങ്ങൾ: സ്വയം സ്നേഹിക്കാൻ പഠിച്ച അതിഥിയെ കൊൽക്കത്ത നഗരം എങ്ങനെ സ്വീകരിച്ചു? സെൽഫ് ലവ് ഒരാളുടെ ജീവിതത്തെയും കാഴ്ചപ്പാടുകളെയും എത്രമാത്രം മാറ്റിമറിക്കുന്നു? ശരൺ തന്നെ വേണ്ടെന്ന് വെക്കാനുണ്ടായ അതിഥി അറിയേണ്ടെന്ന് തീരുമാനിച്ച ആ കാരണം അവളെ തേടിയെത്തിയിട്ടുണ്ടാകുമോ? ഇതാണിപ്പോൾ ഇതിനകത്ത് ഇനി രണ്ടാം ഭാഗത്തിൽ നിമ്ന പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് വായിച്ചിട്ട് ഞാൻ പിന്നെ എപ്പോഴെങ്കിലും ഇതിനെപ്പറ്റി പറയാം. കഥ ഞാൻ സ്പോയിൽ ചെയ്യാൻ പാടില്ല, റിലീസായിട്ടുള്ളൂ. അപ്പം എല്ലാവരും ഈ പുസ്തകം വായിക്കുക. ഇത് ഓൾറെഡി വായിച്ചവരാണ് എങ്കിൽ അതിനൊരു recap എന്നുള്ള നിലയിലാണ് ഞാൻ ഇതിട്ടത്. അപ്പം ഈ പുസ്തകം വായിക്കുക. Okay, thank you, bye bye.